കേരള അഡ്വക്കേറ്റ് ക്ലാർക്ക്സ് അസോസിയേഷൻ കോട്ടയം ജില്ലാ ശില്പശാല പാല നെല്ലിയാനി ലയൺസ് ഹാളിൽ നടന്നു. ജില്ലയിലെ 7 യൂണിറ്റുകളുടെ ഭാരവാഹികൾ പങ്കെടുത്ത ശില്പശാലയോടനുബന്ധിച്ച് സംസ്ഥാന ഭാരവാഹികൾക്ക് സ്വീകരണവും നൽകി. ജോസ് കെ മാണി എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ വെൽഫെയർ അതിൻ്റെ ബോർഡുമായി ബന്ധപ്പെട്ട് ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ടൊക്കെ ഈ രാജ്യത്ത് ആദ്യമായി അത് ആരംഭിച്ചത് അത് കേരള സംസ്ഥാനത്താണ്. അത് പാലായിൽ തന്നെയാണ് അതിൻ്റെ തുടക്കം കുറിച്ചത് എന്ന് പറയുമ്പോൾ അഭിമാനമുണ്ട്. കാരണം പലപ്പോഴും സുപ്രീം കോടതിയിലുള്ള ആ സീനിയർ അഡ്വക്കേറ്റ്സുമായി സംസാരിക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുപോലെ ഞങ്ങളുടെ പാർട്ടിയിലുള്ള ചില നിയമ യുദ്ധങ്ങളൊക്കെ നടന്നപ്പോൾ സീനിയർ അഡ്വക്കേറ്റ്സുമായി, വളരെ സീനിയറായ അഡ്വക്കേറ്റ്സുമായി സുപ്രീം കോടതിയിൽ എനിക്ക് ഇടപെടേണ്ടത് വന്നു. അല്ലാതെ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇടപെടേണ്ടത് വന്നത് ആ ഘട്ടത്തിലായിരുന്നു. പലപ്പോഴും കേരളത്തിൽ നിന്നാണ്, ഈ പ്രദേശത്തു നിന്നാണ്, ഇങ്ങനെ ഒരു പാർട്ടിയുടെയാണ് എന്ന് പറഞ്ഞപ്പോൾ അന്ന് ആ സീനിയർ അഡ്വക്കേറ്റ്സ്മാരൊന്നും മലയാളികളല്ല, പക്ഷേ വടക്കേ ഇന്ത്യയിലുള്ളവരാണ്. അവർ ഒന്ന് രണ്ട് പേരിപ്പോൾ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർ തന്നെയായി. അവരൊക്കെ കേരള സംസ്ഥാനത്തിൻ്റെ ഗുമസ്തന്മാരെ പറ്റിയും അഭിഭാഷകരെ പറ്റിയും ആ നിയമത്തിൽ കൊണ്ടുവന്ന ചില ഭേദഗതികളെ പറ്റിയും വളരെയധികം അഭിമാനത്തോടുകൂടി പറഞ്ഞു, നിങ്ങളൊക്കെയാണ് അവിടെ നടത്തിയിരിക്കുന്ന ഭേദഗതികളാണ്, അവിടെ നടത്തിയിരിക്കുന്ന പദ്ധതികളാണ് ഞങ്ങൾക്കൊക്കെ ഒരു മാതൃകയായി ഞങ്ങളൊക്കെ പല സംസ്ഥാനങ്ങളും ഇംപ്ലിമെൻറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ തീർച്ചയായും അതിന് വലിയ ചാരിതാർത്ഥ്യമുണ്ട്.
മാണി സി കാപ്പൻ എംഎൽഎ സംസ്ഥാന ഭാരവാഹികളെ ആദരിച്ചു.
പ്രതിപക്ഷത്തിൻ്റെ മുഴുവൻ പിന്തുണ ആ കാര്യത്തിലുണ്ടായിരിക്കും എന്ന് പറയുന്നു ഈ വക്കീൽ ക്ലർക്കുമാരെ പറ്റി ഓർക്കുമ്പോൾ ഈ ഇരിക്കുന്ന ജോസ് കെ മാണിയുടെ പിതാവ് മാണി സാർ എൻ്റെ ഫാദറിൻ്റെ ജൂനിയറായി 10 കൊല്ലം പ്രാക്ടീസ് ചെയ്തതാണ്. അന്ന് മാധവൻ പിള്ള എന്ന് പറഞ്ഞ ക്ലർക്കുണ്ട്. ഞാനന്ന് തീരെ ചെറുതാണ്. പലപ്പോഴും പല കേസുകളെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ മാധവൻ പിള്ള വന്ന് ചില പോയിന്റുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഫാദർ പറയും, താൻ കൊള്ളാമല്ലോ. അപ്പം ക്ലർക്കുമാരെ സംബന്ധിച്ച് പല കാര്യങ്ങളിലും അഡ്വക്കേറ്റുമാരെ ഉപദേശിക്കാൻ കഴിയുന്ന കഴിവുള്ളവരാണ് അവർ എന്നുള്ളതിൽ അതൊരു സത്യാവസ്ഥയാണ്. പിന്നെ നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കും നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജില്ലാ പ്രസിഡന്റ് പി പി റജി അധ്യക്ഷനായിരുന്നു. സംസ്ഥാന president Raveendran Perambra, general secretary V K Rajendran, treasurer Ravi Arikothan, J Navas, N K Sajeev, K B Vinod Kumar, Bijumon K V, Nikhil Thattarath, Vijayakumari S, C K Purushothaman Nair, Sudheer Babu, K S Babu, Manila Mol, Jomon തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി പഠന ക്ലാസുകളും നടന്നു.